Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു Cooking വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ അഹാന കൃഷ്ണ ഈയിടയ്ക്കായിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു Mango ട്രഫിൾ പുഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ദേ ഇവിടെ അതിന് വേണ്ടിയിട്ട് Mango എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മാങ്ങ അനുസരിച്ചിരിക്കും കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായൊരു നോർമലായിട്ടുള്ളൊരു മാങ്ങയാണ്, ചകിരി മാങ്ങ എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത വേണ്ടത് വീറ്റ് ബ്രെഡാണ്. മിൽക്ക് ബ്രെഡ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഒരു കുറച്ചുകൂടെ ഹെൽത്തി സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീറ്റ് ബ്രെഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് വേണ്ടത് നല്ല തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ്. ഏതർ നിങ്ങൾക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ വാങ്ങിയിട്ടും ആക്കാം, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങയുടെ ആ ഒരു ഇതെടുത്തിട്ട് റോ ആയിട്ട് ഉണ്ടാക്കിയാലും മതി. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. കുറച്ചുകൂടെ നല്ല തിക്കായിട്ട് എടുക്കണം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഉള്ള നട്ട്സാണ്. അപ്പോൾ അഹാന കൃഷ്ണ അതിൽ ചെയ്തിരിക്കുന്ന വാൽനട്ട് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കതങ്ങനെ ഈസിലി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ബദാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഇത് ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രോപ്പർ ഒരു പുഡിംഗ് ട്രേ ഒന്നുമല്ല, ഞാൻ എന്തോ ഒരു ഫുഡ് വാങ്ങിയപ്പോൾ കിട്ടിയൊരു പ്ലാസ്റ്റിക് ട്രേ ആണ്. നമ്മളത് ചൂടാക്കുന്നൊന്നുമില്ലല്ലോ, നമ്മളത് തണുപ്പിച്ചല്ലേ കഴിക്കുന്നത്. അപ്പോൾ പിന്നെ പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ നമ്മൾ ബ്രെഡ് അതിൽ വെക്കുകയാണ്. സൈഡ് കട്ട് ചെയ്ത ബ്രെഡാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കറക്റ്റ് അതിൽ പറയുന്നുണ്ട്, നമ്മൾ പ്രിസൈസായിട്ട് തന്നെ ആ സൈസൊക്കെ കറക്റ്റാക്കിയിട്ടാണ് വെക്കുന്നത്. നല്ലോണം ഇത് ഈ ഒരു ട്രേയിൽ നല്ലോണം ലോഡാവുന്ന രീതിയിൽ വേണം ഈ ഒരു പുഡിങ്, ഈ ഒരു ട്രിപ്പിൾ പുഡിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനത് കറക്റ്റ് സൈസിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നല്ലോണം ഇങ്ങനെ സ്റ്റഫ്ഡ് ആവുന്ന രീതിയിൽ വേണം ലെയർ ചെയ്യാനായിട്ട്. ഞാൻ ദേ നെക്സ്റ്റ് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നിനൊരു പിശുക്കം കാണിക്കില്ല, മാങ്ങയായാലും തേങ്ങാപ്പാലായാലും നന്നായിട്ട് ഇതിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രെഡൊക്കെ നന്നായിട്ട് സോക്കാവുന്ന രീതിയിൽ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ദേ നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ കുഞ്ഞ് സൈസിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടിരിക്കും. ഇപ്പം ഞാൻ കുറച്ച് വലിയ സൈസായിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ Mango യുടെ ആ ഒരു ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ. എന്നിട്ട് ഞാൻ ഇതേ സെക്കൻഡ് ലെയർ ചെയ്യാണ്. അപ്പോൾ ഞാൻ 2 ലെയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ, കാരണം നമുക്ക് മാങ്ങ അത്രയ്ക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതേ കറക്റ്റ് സൈസിനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ കോക്കനട്ട് മിൽക്ക് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ നമ്മൾ ലെയർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ദേ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ മാങ്ങ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നെക്സ്റ്റ് വീണ്ടും ഇതുപോലെ ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇത് ഫിനിഷ് ചെയ്യാണ് കേട്ടോ. ഇനി ലെയർ ചെയ്യാനായിട്ട് മാങ്ങ വേറെ ഇല്ല. കുറച്ചുകൂടി ഒരു ലെയറും കൂടെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, കാരണം അത്രയും സ്റ്റഫ്ഡായിട്ട് നിന്നാൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ പരിപാടികളിലേക്ക് വരികയാണ്. അപ്പോഴേക്കും ദേ കുറച്ച് സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ആ ഒരു ബ്രെഡ് അങ്ങോട്ട് നീക്കിയിട്ട് നമ്മുടെ ഒരു കുഞ്ഞു ബ്രെഡിൻ്റെ സൈഡൊന്ന് കട്ട്, സൈഡല്ല കേട്ടോ, അതിൻ്റെ ഒരു ചെറിയൊരു സ്ലീക്കായിട്ടുള്ളൊരു പീസ് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അവിടെ നല്ല ഫിൽഡ് ആയിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. എന്നിട്ട് അവിടെയും കുറച്ചുകൂടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുകളിൽ കൂടി കുഞ്ഞ് ഒരു Mango പൾപ്പിൻ്റെ ഒരു ലെയർ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ആ മാങ്ങ കഷ്ണം കുറച്ചൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ബ്രെഡ് ഫുള്ളായിട്ട് നല്ലൊരു തിക്ക് ലെയറിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയും കൂടി ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു മുകളിലേക്കാണ് നമ്മുടെ ഗാർണിഷും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഒരു നട്ട്സ് വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ വാൾനട്ടൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു നട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതൊരു മസ്റ്റായിട്ടുള്ളൊരു സ്റ്റെപ്പല്ല, എന്നാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിട്ടും കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ബദാം കുറച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് ചേർക്കുന്നത്. അപ്പോൾ ദേ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാണാൻ നല്ലൊരു ലുക്കായില്ലേ. ഇപ്പോൾ കാഷ്യൂസോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ, പീനട്ട്സോ എന്ത് വെച്ച് വേണേലും നമുക്ക് ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് നേരം ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അപ്പോൾ ദേ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് കഴിക്കാനായിട്ട് റെഡിയായിട്ട് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ കണ്ടിട്ട് തന്നെ കഴിക്കാനായിട്ട് കൊതിയായിട്ട് വയ്യ. അപ്പോൾ നമുക്കിത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദേ നമ്മൾ തുറന്നു നോക്കാൻ പോവാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാമെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മാങ്ങ അനുസരിച്ചിരിക്കും കേട്ടോ. കുറേ തരം മാങ്ങകളുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മാങ്ങ അത്രയും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളത്, എന്നാലും നല്ല പഴുത്ത് കഴിഞ്ഞാലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അൽഫോൺസോ അല്ലെങ്കിൽ മൽഗോവ അങ്ങനത്തെ മാങ്ങകൾ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അതും കൂടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നമ്മുടെ പുഡിങ്ങൊക്കെ കഴിക്കുന്ന മാതിരി കഴിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ അനുസരിച്ചും ടേസ്റ്റ് മാറും. അതുപോലെ തന്നെ ചിലർക്ക് മിൽക്ക് ബ്രെഡായിരിക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ എടുക്കുകയാണ് നമ്മുടെ പുഡിങ്. അപ്പോൾ നമ്മുടെ കോക്കനട്ട് മിൽക്കിൽ നല്ല സോക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. നമ്മുടെ കോക്കനട്ട് മിൽക്കിൽ കുറച്ച് തേനും കൂടെ ചേർത്ത് അതിനെ നല്ല സ്വീറ്റായിട്ട് എടുക്കുക കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയാണ്, അത് നിങ്ങൾ ചേർക്കാൻ മറന്നു പോകരുത്. അപ്പോൾ തേനും കൂടി ചേർക്കാം കേട്ടോ കോക്കനട്ട് മിൽക്കിൽ. അപ്പോൾ ഞാൻ ദേ കഴിക്കുകയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി, എൻ്റെ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ എടുക്കുന്ന മാങ്ങ അനുസരിച്ചും വീറ്റ് ബ്രെഡൊക്കെ അനുസരിച്ചിരിക്കും. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നല്ലൊരു അടിപൊളി ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഇതിൽ വേറെ അൺഹെൽത്തി ആയിട്ടുള്ള ഒന്നും ചേർത്തിട്ടില്ല, എല്ലാം ഹെൽത്തി ആയിട്ടുള്ളതാണ്. Mango ആയാലും അതുപോലെ തന്നെ കോക്കനട്ട് മിൽക്ക് ആയാലും ഹണി, നട്ട്സ്, പിന്നെ വീറ്റ് ബ്രെഡുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫുള്ള് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇൻഗ്രീഡിയൻസ് പ്രിപ്പയർ ചെയ്യാൻ മാത്രം കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ചടപടയെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു Mango ട്രഫിൾ പുഡിംഗ് ആണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കും എൻ്റെ വീട്ടുകാർക്കും നല്ലതായിട്ട് ഇഷ്ടമായി. നമ്മളെല്ലാവരും നന്നായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.